Good Modicare morning. Modicare Attappadi. Modicare organic ഉൽപ്പന്നങ്ങളിൽ വളരെ കുറച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. പേസ്റ്റ് 100 ഗ്രാം. വായനാറ്റം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന, പല്ലുപുളിപ്പിനെ പ്രതിരോധിക്കുന്നതും സാധാരണ മാർക്കറ്റിൽ നിന്നും 150 രൂപയ്ക്ക് മുകളിൽ വില കൊടുത്ത് വാങ്ങുന്ന മെഡിക്കേറ്റഡ് പേസ്റ്റിൻ്റെ ഗുണം ലഭിക്കുമെന്ന് ഉറപ്പുള്ളതും ഉപയോഗിച്ച് നോക്കി ഗുണമേന്മയിൽ സംതൃപ്തിയില്ലെങ്കിൽ മുഴുവൻ ക്യാഷും തിരിച്ചു ലഭിക്കും എന്ന ഉറപ്പോടെ ലഭിക്കുന്ന മെഡിക്കേറ്റഡ് പേസ്റ്റ് 100 ഗ്രാമിന് 85 രൂപ MRPയും നമുക്ക് ഡിസ്കൗണ്ട് കാർഡിൽ 70 രൂപയ്ക്കും ലഭ്യമാണ്. കുളിസോപ്പ് 75 ഗ്രാമിൻ്റെ നാലെണ്ണം, ഗവൺമെൻറ് അംഗീകരിച്ച 76% TFM ഉള്ള എ ഗ്രേഡ് സോപ്പ്, പെട്ടെന്ന് അലിഞ്ഞു പോവാത്തതും വിപണിയിൽ നിന്നും വാങ്ങുന്ന മൂന്ന് വ്യത്യസ്ത സോപ്പുകളുടെ ഗുണം, അതായത് ഡവ്, ഡെറ്റോള്, ലക്സ്, ഈ മൂന്നിൻ്റെയും ഗുണം ഒരുമിച്ച് ലഭിക്കുന്ന ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള സോപ്പ് MRP 230, നാലെണ്ണമാണ് ലഭിക്കുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കാർഡിൽ 199 രൂപയ്ക്ക് ലഭിക്കുന്നു. അടുത്തത് ഹണി ആൻഡ് ഗ്ലിസറിൻ സോപ്പ് 100 ഗ്രാമിൻ്റെ രണ്ടെണ്ണം. സോപ്പ് ശരീരത്തിന് അലർജി ഉള്ളവർക്ക് പോലും ഉപയോഗിക്കാൻ സാധിക്കുന്ന യഥാർത്ഥ കാശ്മീരി ഹണിയും ഗ്ലിസറിനും മാത്രമുള്ളത്. 175 രൂപ MRP, discount കാർഡിൽ 155 രൂപയ്ക്ക് ലഭിക്കുന്നു. അടുത്തത് ബിയോണ്ട് ബ്ലൂ 750 മില്ലി, 90 സെക്കൻഡിൽ കളർ ചേഞ്ച് സഹിതം പ്രവർത്തനക്ഷമമാകുന്ന എക്കോ ഫ്രണ്ട്ലി ആയതും സാധാരണ ടോയ്ലറ്റ് ക്ലീനറിനെ പകുതി മാത്രം ഉപയോഗിച്ച് ഇരട്ടി ഗുണം ലഭിക്കുന്നത്. MRP 184, നമുക്ക് ഡിസ്കൗണ്ട് കാർഡിൽ 160 രൂപയ്ക്ക് ലഭ്യമാകുന്നു. ഇതിൻ്റെ ബോട്ടിൽ മണ്ണിലിട്ട മണ്ണായി തീരുന്നതാണ്. പ്രകൃതിക്കോ മനുഷ്യനോ ദോഷമില്ലാത്ത പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കൂ. ഫ്ലോർ ക്ലീനർ HD 500 milli, വീട്ടിലെ തറകളിലുള്ള കടുത്ത അഴുക്ക് പോലും ഈസിയായി കളയാൻ സഹായിക്കുന്ന ഫ്ലോർ ക്ലീനർ. MRP 175, discount കാർഡിൽ 150 രൂപയ്ക്ക് ലഭിക്കുന്നു. അടുത്ത വണ്ടർ ഡ്രോപ്പ്, പേര് പോലെ തന്നെ വണ്ടർ ഡ്രോപ്പാണ്. 500 മില്ലി, പത്തിരട്ടി ലയിപ്പിക്കാൻ പറ്റുന്ന ബയോസേഫായ ഡിഷ് വാഷ് ലിക്വിഡ്, 230 രൂപ MRP, discount കാർഡിൽ 200 രൂപയ്ക്ക് ലഭിക്കുന്നു. അടുത്തത് സ്റ്റെറി ക്ലീൻ 250 മില്ലി, ലൈസോൾ പോലുള്ള അണുനാശിനികളുടെ പത്തിരട്ടി ഗുണമുള്ളത്. 1 ലിറ്റർ വെള്ളത്തിൽ 1 മില്ലി ഉപയോഗിച്ചാൽ മതി. 138 രൂപ MRP, discount കാർഡിൽ 120 രൂപയ്ക്ക് ലഭിക്കുന്നു.
അടുത്ത റൈസ് ബ്രാൻ ഓയിൽ 1 ലിറ്റർ, കൊളസ്ട്രോൾ control ചെയ്യാൻ സഹായിക്കുമെന്ന് ഉറപ്പുള്ള പാചക എണ്ണ, 210 രൂപ MRP. നമുക്ക് ഡിസ്കൗണ്ട് കാർഡിൽ 179 രൂപയ്ക്ക് ലഭ്യമാകുന്നു. അടുത്തത് ചായപ്പൊടി 250 ഗ്രാം, ഓർഗാനിക് ഇലച്ചായ. ചായയ്ക്ക് ഉള്ള വെള്ളം തിളപ്പിക്കാൻ വയ്ക്കുമ്പോൾ തന്നെ സാധാരണ എടുക്കുന്ന പൊടിയുടെ പകുതി അളവിലെടുത്ത് നന്നായി തിളപ്പിക്കുന്നതിനനുസരിച്ച് ഏറ്റവും നല്ല ചായ ലഭിക്കും. MRP 139, നമുക്ക് ഡിസ്കൗണ്ട് കാർഡിൽ 110 രൂപയ്ക്ക് ലഭിക്കുന്നു. കോഫി 75 ഗ്രാം, വെള്ളത്തിൽ അലിഞ്ഞു പോകുന്ന ഏറ്റവും രുചിയുള്ള പ്യുവർ ഇൻസ്റ്റൻറ്റ് കോഫി, 254 രൂപ MRP, 225 രൂപ DP. മുളക് പൊടി 200 ഗ്രാം, സാധാരണ പൊടികളുടെ പകുതി ഉപയോഗിച്ചാൽ മതി. 122 രൂപ MRP, DP 118 രൂപ. ഇനി ഡാൻഡ്രഫ് ഷാമ്പു 200 ഗ്രാം, എത്ര കടുത്ത താരനും നീക്കം ചെയ്യുമെന്ന് ഉറപ്പുള്ള ഷാമ്പു. ഉപയോഗിച്ച് നോക്കി താരൻ കുറയുന്നില്ലെങ്കിൽ ക്യാഷ് തിരിച്ചു ലഭിക്കും എന്ന ഉറപ്പോടെ ലഭിക്കുന്നു. 312 രൂപ MRP, DP rate 260 രൂപ. ഇനി ഹെയർ ഫാൾ ഷാമ്പു 200 ഗ്രാം, മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ഉറപ്പുള്ള ഷാമ്പു, 312 രൂപ MRP, DP rate 260 രൂപ. അടുത്ത ഹെയർ കണ്ടീഷൻ ഓയിൽ, കുളി കഴിഞ്ഞ് നനവോടെ ഉപയോഗിക്കുമ്പോൾ മുടികൊഴിച്ചിൽ തടയാനും മുടി സ്മൂത്തായിരിക്കാനും സഹായിക്കുന്നു. 135 രൂപ MRP, 115 രൂപ DP rate. Conditioner shampoo 200 gram, shampoo ഉപയോഗിച്ച മുടിക്ക് ഈർപ്പം നിലനിർത്താനും ബലം കിട്ടാനും സഹായിക്കുന്നു. 320 MRP, DP rate 270 രൂപ. അടുത്ത് ഹാൻഡ് വാഷ് 250 മില്ലി, നമ്മുടെ ശരീരത്തിൻ്റെ pHന് തുല്യമായതും നാലിരട്ടി ലയിപ്പിക്കാവുന്നതും ഫേസ് വാഷായും ബബിൾ ബാത്തായും കുളിക്കുന്നതിനും ഉപയോഗിക്കാവുന്ന ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഹാൻഡ് വാഷ്, 184 രൂപ MRP, DP rate 160 രൂപ. വാഷ്മേറ്റ് ബാർ മൂന്നെണ്ണം, കടുത്ത അഴുക്ക്, മഷി തുടങ്ങിയവ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. 114 രൂപ MRP, DP rate 100 രൂപ. വാഷ്മേറ്റ് ലിക്വിഡ് 500 മില്ലി, ബയോസേഫായ ബക്കറ്റ് വാഷിനും മെഷീൻ വാഷിനും ഉപയോഗിക്കാവുന്ന അന്താരാഷ്ട്ര ഉൽപ്പന്നം, 405 രൂപ MRP, 350 രൂപ DP. Washing powder 1 kilo, phosphate പോലെ മാരകമായ കെമിക്കൽ ഇല്ലാത്ത എൻസൈം ആയതും പ്രകൃതിക്കും മനുഷ്യനും ഹാനികരമല്ലാത്തതുമായത്. അലക്കുന്ന വെള്ളത്തിൽ ഡ്രസ്സ് മുക്കിവെച്ചതിന് ശേഷം സാധാരണ പൗഡറുകൾ എടുക്കാറുള്ളതിൻ്റെ പകുതി എടുത്ത് മിക്സ് ചെയ്ത് 45 മിനിറ്റിന് ശേഷം അഴുക്ക് ഈസിയായി കളയാം. ഇതിന് ശേഷമുള്ള വെള്ളം ചെടി അല്ലെങ്കിൽ പച്ചക്കറികൾ നനയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ഇതിൽ MRP 184 രൂപ, DP 160 രൂപ മാത്രം. നമ്മുടെ വീട്ടിലോട്ട് നിത്യോപയോഗ സാധനങ്ങൾ എന്തായാലും നമ്മളൊരു കടയിൽ നിന്ന് ഈ ഐറ്റങ്ങളെല്ലാം വാങ്ങുന്നതാണ്. അത് ജസ്റ്റ് ബ്രാൻഡൊന്ന് മാറ്റി ഉപയോഗിക്കുമ്പോൾ നമുക്ക് discount, bonus, subsidy, free product നമ്മുടെ കുടുംബ ചെലവിനോട് മാസവരുമാനം ആക്കുന്നതോടൊപ്പം നമുക്കൊരു അഡീഷണൽ ഇൻകവും ലഭിക്കുന്നുണ്ട്. സോ ഈ ഒരു അവസരം നമ്മൾക്ക് കിട്ടിയ ഗുണം നമ്മുടെ ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് നമുക്കൊരു അധിക വരുമാനത്തിലും ആകാൻ പറ്റും. എല്ലാവരും ഈ അവസരം ഉപയോഗിക്കൂ. Okay, thank you.
Yeah.